രാഹുൽ ഗാന്ധി വീണ്ടും ജനാധിപത്യത്തിന്റെയും സാധാരണ വോട്ടറുടെയും ശബ്ദമായി ഉയർന്നു വന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും വോട്ട് കൊള്ളയും സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾക്കും പിന്നാലെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ലാപതാ വോട്ട് എന്ന പുതിയ പ്രചരണ വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഹൃദയമായ വോട്ടവകാശം തന്നെ മോഷണം പോകുന്ന സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് തുറന്നു പറയാൻ ധൈര്യപ്പെടുന്ന ഏക നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന അഭിപ്രായമാണ് കോൺഗ്രസ് അനുയായികൾ ഉയർത്തുന്നത്. ഒരു സാധാരണ പൗരൻ തന്റെ വോട്ട് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകുന്നതോടെ തുടങ്ങുന്ന വീഡിയോ ജനങ്ങളുടെ മനസ്സിലേക്ക് നേരിട്ടെത്തുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു കുടുംബം പോളിംഗ് ബൂത്തിൽ എത്തിയപ്പോൾ അവരുടെ വോട്ടുകൾ മറ്റൊരാൾ രേഖപ്പെടുത്തിയതായി കാണിക്കുന്ന മറ്റൊരു വീഡിയോയും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പങ്കുവച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് മോഷണം കമ്മീഷൻ എന്ന മുദ്രാവാക്യവുമായി വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരെ ചിത്രീകരിച്ച വീഡിയോയും ഈ ചർച്ചയ്ക്ക് വഴിവെച്ചു. ഈ വീഡിയോകൾ എല്ലാം കൂടി നോക്കുമ്പോൾ ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി കോൺഗ്രസ് നടത്തുന്ന ബോധവൽക്കരണ പ്രചരണം നേരിട്ടും ശക്തവുമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ജനാധിപത്യത്തിൽ വോട്ടിന്റെ പ്രാധാന്യം എന്താണെന്ന് രാജ്യത്തെ കോടിക്കണക്കിന് സാധാരണക്കാരോട് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ. വോട്ട് മോഷണം നടക്കുന്നത് നിങ്ങളുടെ അവകാശങ്ങളുടെ മോഷണമാണ് എന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ച മുദ്രാവാക്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്യന്തം പ്രസക്തമാണ്. വോട്ട് നഷ്ടപ്പെട്ടാൽ അത് ഒരു പേരിന്റെയോ ഒരു കുടുംബത്തിന്റെയോ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ജനാധിപത്യത്തിന്റെ തന്നെ നഷ്ടമാണെന്ന ബോധ്യമാണ് കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ സജീവമായ രാഷ്ട്രീയ മാറ്റത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന നേതാവ് രാഹുൽ ഗാന്ധി മാത്രമാണെന്ന് കോൺഗ്രസ് വക്താക്കൾ പറയുന്നു. ഈ നിലപാട് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ച രീതികളെ തുറന്നു കാട്ടുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന വീഡിയോയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങളെ ശക്തിപ്പെടുത്തുന്നു. വോട്ടർ പട്ടികയിലെ പേരുകൾ കണ്ടെത്താനാവാതെ നിരവധി പൗരന്മാർ നിരാശയിൽ മടങ്ങേണ്ടി വന്ന സംഭവങ്ങളും മാധ്യമങ്ങളിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പേരുടെ പേരുകൾ തെറ്റായി ഒഴിവാക്കിയ സംഭവങ്ങളും സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയുമാണ് ജനാധിപത്യത്തിന്റെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധി ലാപതാ വോട്ട് പ്രചരണം ആരംഭിച്ചത്. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സിനിമയുടെ പശ്ചാത്തലം ഉൾപ്പെടുത്തി ചെയ്ത പ്രചരണ വീഡിയോ യുവാക്കളുടെയും നഗര വോട്ടർമാരുടെയും ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സൃഷ്ടിപരമായ സമീപനമാണ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്തത്. കാരണം സാമാന്യ ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കാൻ ഇത്തരം പ്രതീകാത്മക പ്രചരണങ്ങൾ ഏറെ സഹായകരമാണ്. രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ ഗൂഢാലോചനയാണെന്ന് കോൺഗ്രസ് തുറന്നു പറയുമ്പോൾ ഭരണകൂടത്തോട് നേരിട്ട് വെല്ലുവിളി ഉയർത്തുന്നതാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ കാലത്ത് അദ്ദേഹത്തിനെതിരെ പലവിധ വിമർശനങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുന്നതിൽ നിന്ന് അദ്ദേഹം ഒട്ടും പിന്നിലായിട്ടില്ല. മോഷണം ഇനി വേണ്ട, ജനം ഉണർന്നു എന്ന സന്ദേശം രാജ്യത്തെ യുവാക്കളിലും സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും ശക്തമായ പ്രതികരണങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ സ്വാതന്ത്ര്യവും നീതിപൂർവമായിരിക്കണമെന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരമായ ആവശ്യമാണെന്നും അതിനുവേണ്ടി ഭരണകൂടം തന്നെ മറികടക്കേണ്ടി വന്നാലും അദ്ദേഹം പിന്നോട്ടില്ലെന്നും കോൺഗ്രസ് അനുയായികൾ വിശ്വസിക്കുന്നു. ജനാധിപത്യത്തിന്റെ ആത്മാവ് ജനങ്ങളുടെ ശബ്ദത്തിലാണ് എന്നും ആ ശബ്ദം അടിച്ചമർത്തപ്പെടുമ്പോൾ രാജ്യത്തിന്റെ ഭാവി അപകടത്തിലാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളുടെ വിശ്വാസമാണ്. തെരഞ്ഞെടുപ്പ് സംവിധാനം വിശ്വസനീയമല്ലെങ്കിൽ ജനങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായും അകന്നു പോകാനുള്ള സാഹചര്യം വരിക തന്നെ ചെയ്യും. അതാണ് ഭരണകൂടത്തിന് അനുകൂലമായ അന്തരീക്ഷം. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കോൺഗ്രസ് നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ വലിയ പ്രസക്തിയും ഇന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളിലുണ്ട്.